കേന്ദ്ര സർക്കാരിന്റെ വികസന നയങ്ങളെ പിന്തുണച്ച് പാർട്ടി പ്രതിനിധികളായ ജനപ്രതിനിധികൾ തന്നെ മുന്നോട്ട് വരുമ്പോൾ വെട്ടിലായി സി പി എം നേതൃത്വം. കേന്ദ്ര പദ്ധതി കൂടുതൽ ജനകീയമാകുമ്പോഴാണ് വികസിത് ഭാരത് സങ്കല്പയാത്രയിൽ U D F L D F ജനപ്രതിനിധികളും പങ്കെടുക്കുന്നത്. എറണാകുളം മരട് മുനിസിപ്പാലിറ്റിയിലെ C P M councillor Jiji Preman കഴിഞ്ഞ ദിവസം സങ്കല്പയാത്ര ഉദ്ഘാടനം ചെയ്ത് കേന്ദ്ര പദ്ധതികളെ പുകഴ്ത്തിയിരുന്നു. തുടർന്ന് സംഭവത്തിൽ ഏരിയ നേതൃത്വത്തോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ജില്ലാ കമ്മിറ്റി.
സർക്കാരിന്റെ ജനകീയ വികസന ക്ഷേമ പദ്ധതികളെ ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാനും പേരുമാറ്റി സ്വന്തമാക്കാനും സംസ്ഥാന സർക്കാർ നിരന്തരം ശ്രമിക്കുമ്പോഴാണ് കേന്ദ്ര ജനക്ഷേമ പദ്ധതികൾക്കൊപ്പം രാഷ്ട്രീയം മറന്ന് സി പി എം കൗൺസിലർമാരടക്കം ചേരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരും അംഗങ്ങളും മുനിസിപ്പൽ കൗൺസിലർമാരുമെല്ലാം വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ പങ്കെടുക്കുന്നത് കോൺഗ്രസ് സി പി എം നേതൃത്വത്തെ ഒരുപോലെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വ്യാഴാഴ്ച വൈകിട്ട് എറണാകുളം മരടിൽ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഉദ്ഘാടനം ചെയ്തത് മരട് മുനിസിപ്പാലിറ്റിയിലെ സി പി എം കൗൺസിലർ ജിജി പ്രേമനായിരുന്നു. പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള കലണ്ടറും പ്രകാശനം ചെയ്ത ജിജി പ്രേമൻ പദ്ധതികളെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇത് ചർച്ചയായതോടെ ജിജി പ്രേമനോട് വിശദീകരണം തേടാൻ ഒരുങ്ങുകയാണ് സി പി എം. ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിയോടും വിശദീകരണം തേടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, പ്രധാനമന്ത്രി ആവാസ് യോജന, നൈപുണ്യ വികസന സംരംഭങ്ങൾ, ഉജ്ജ്വൽ യോജന, ജീവൻ ജ്യോതി ബീമ യോജന, ജൻധൻ യോജന, ദീൻദയാൽ അന്ത്യോദയ യോജന, മേക്ക് ഇൻ ഇന്ത്യ തുടങ്ങി അൻപത്തഞ്ചോളം പദ്ധതികളുടെ വിശദവിവരങ്ങൾ വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ പ്രദർശിപ്പിച്ച് വിശദവിവരങ്ങൾ നൽകുന്നുണ്ട്. സങ്കല്പയാത്ര കേരളത്തിലുടനീളം പ്രയാണം നടത്തുന്നുണ്ട്. janam, Kochi.